നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Tirur ജില്ലാ ആശുപത്രിയിൽ എക്സ്റേ എടുക്കാൻ ആശുപത്രിക്ക് പുറത്തെ സ്വകാര്യ കേന്ദ്രങ്ങളിലേക്ക് പോകാൻ വീൽചെയർ അനുവദിക്കാതെ ആശുപത്രി അധികൃതരുടെ ക്രൂരത. ദിവസവും വട്ടം കറങ്ങിയും ദുരിതത്തിലായും രോഗികൾ വലയുന്നത് പതിവ് കാഴ്ചയാകുന്നു. ആശുപത്രിക്ക് തൊട്ടുമുന്നിലുള്ള സ്വകാര്യ കേന്ദ്രത്തിലേക്ക് പോകാൻ പോലും ഓട്ടോ വിളിക്കേണ്ട ഗതികേട്. ആശുപത്രിയിലെ ദുരിതക്കാഴ്ച editor live പുറത്തുവിടുന്നു. ജില്ലാ ആശുപത്രിയിലെ എക്സ്റേ മെഷീൻ കേടായതോടെയാണ് എക്സ്റേ എടുക്കാൻ പുറത്തെ സ്വകാര്യ കേന്ദ്രങ്ങളെ ആശ്രയിക്കേണ്ട ഗതികേടുണ്ടായത്. ഒരു മാസത്തിലേറെയായിട്ടും യന്ത്രത്തകരാർ പരിഹരിക്കാനോ ബദൽ സംവിധാനം ഒരുക്കാനോ ആശുപത്രി അധികൃതർക്കായിട്ടില്ല. ഡോക്ടർമാരുടെ കുറിപ്പുമായി എക്സ്റേ കേന്ദ്രത്തിലെത്തുന്ന രോഗികളെ സ്വീകരിക്കുന്നത് എക്സ്റേ മെഷീൻ കേടാണെന്ന അറിയിപ്പാണ്. രോഗികൾക്ക് മുന്നിൽ എക്സ്റേ ടെക്നീഷ്യനും കൈമലർത്തും. കാലപ്പഴക്കം മൂലമുള്ള തകരാറാണ് യന്ത്രത്തിന് എന്നാണ് സൂചന. യന്ത്രത്തിന്റെ തകരാർ എന്ന് പരിഹരിക്കുമെന്ന ഒരു വിവരവും ആശുപത്രി അധികൃതർ നൽകുന്നുമില്ല.
ആശുപത്രിക്ക് പുറത്തുള്ള സ്വകാര്യ എക്സ്റേ കേന്ദ്രങ്ങളെയാണ് രോഗികൾ ഇപ്പോൾ ആശ്രയിക്കുന്നത്. സൗജന്യ നിരക്കിൽ ലഭിച്ചിരുന്ന സേവനം വലിയ തുക നൽകി പുറത്തുനിന്ന് ചെയ്യേണ്ടി വരുന്നു. രോഗികൾക്ക് ഉപയോഗിക്കാൻ വീൽചെയർ നൽകുന്നില്ലെന്നതാണ് ഏവരെയും വിഷമിപ്പിക്കുന്നത്. ആശുപത്രിക്ക് പുറത്തേക്ക് വീൽചെയർ കൊണ്ടുപോകുന്നത് അനുവദിക്കാനാകില്ല എന്നാണ് സെക്യൂരിറ്റി ജീവനക്കാരുടെ നിലപാട്. അതിനാൽ ആശുപത്രിയിലേക്ക് ഓട്ടോയും മറ്റു വാഹനങ്ങളും വരുത്തിയാണ് ആളുകൾ എക്സ്റേക്കായി പോകുന്നത്. തിരിച്ചു വരവിനും വാഹനങ്ങളെ ആശ്രയിക്കണം. എക്സ്റേക്ക് പുറമെ വാഹനത്തിന് കൂടി പണം ചെലവിടേണ്ടി വരുന്നത് രോഗികൾക്ക് ഇരുട്ടടിയാകുന്നു. നിർധന രോഗികളാണ് ജില്ലാ ആശുപത്രിയിലെത്തുന്നത്. ഇവർ എക്സ്റേക്കും വാഹനത്തിനും പണം കണ്ടെത്തേണ്ടി വരുന്നു. എല്ലാവരും ആശുപത്രിയിൽ എത്തുമ്പോഴാണ് എക്സ്റേ സേവനം ലഭ്യമല്ലെന്ന് അറിയുന്നത്. അതിനാൽ പണം കരുതാതെ വരുന്നവർ വട്ടം കറങ്ങുകയും ചെയ്യുന്നു. ആശുപത്രിക്ക് തൊട്ടുമുന്നിൽ സ്വകാര്യ കേന്ദ്രങ്ങളുണ്ട്. ആശുപത്രിക്ക് തൊട്ടുമുന്നിൽ സ്വകാര്യ കേന്ദ്രങ്ങളുണ്ട്. അവിടെ പോയി വരാൻ വീൽചെയർ വിട്ടു നൽകിയാൽ വാഹനത്തിനായി പണം ചെലവിടേണ്ടി വരുന്നതെങ്കിലും ഒഴിവാകും. എന്നാൽ രോഗികൾക്ക് ആശ്വാസമാകുന്ന നിലപാടെടുക്കാൻ അധികൃതർ മനസ്സ് കാണിക്കുന്നുമില്ല. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.